ബ്രഹ്മ രാവിലെ കതവ് തുറന്ന് ഇറങ്ങി വന്നപ്പം ബ്രഹ്മ കാണിച്ചിട്ടിരിക്കുന്നത് കോലങ്ങൾ നിങ്ങളെല്ലാവരും കാണി. എന്ത് ചെയ്യാനാണ്, ഇവനെ ഒരു രക്ഷയുമില്ല. എന്ത് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല ഇനി എനിക്ക്. കാരണം ആ മാതിരി പരിപാടികളാണ് കാണിച്ചിട്ടിരിക്കുന്നത്. കതവ് തുറന്ന് കാണിച്ചിട്ട് നോക്കിക്കേ, എൻ്റെ ഏറ്റവും ഞാൻ നല്ല രീതിയിൽ വളർത്തിയ ചെടി, ഞാനേ ചെടി നട്ട് വളർത്തി. എല്ലാവരും കണ്ടല്ലോ. ഹലോ, Hanika vlogs-ലേക്ക് സ്വാഗതം. എല്ലാവരും നോക്കിക്കോളൂ. എൻ്റെ ഞാൻ എത്രയോ നാൾ കൊണ്ട് വളർത്തി വലുതാക്കിയ ചെടിയാണ് ഈ കിടക്കുന്ന കിടപ്പ്. ഇത് കണ്ടോ, എല്ലാവരും നോക്കിക്കോളൂ, എൻ്റെ ചെടിയുടെ കോലം കണ്ടോളൂ നിൽക്കുന്നത്. അത് കഴിഞ്ഞിട്ട് ഇതാ ഒരു സ്വിച്ച് ബോർഡ് കണ്ടോ, ഒരു സ്വിച്ച് ബോർഡ് എന്താണ് നശിപ്പിച്ചു വെച്ചിരിക്കുന്നത് കണ്ടോ. ഈ സ്വിച്ച് ബോർഡിനാണെന്നാണ് എനിക്ക് തോന്നുന്നത് കയറി. ആ സ്വിച്ച് ബോർഡും കടിച്ചു പറിച്ചു വെച്ചു. ഈ ചെടിച്ചട്ടികളെല്ലാം പോയി. ചെടി നശിപ്പിച്ച് ഒരു പരുവമാക്കി. ആകെ ഒരു ഓലയെ വെച്ചിട്ടുള്ളായിരുന്നു. ഞാൻ വിചാരിച്ച് അത് നശിപ്പിക്കത്തില്ല എന്ന് വിചാരിച്ച് വെച്ചേ. ആ ഓരോ ആ ഒരൊറ്റ ഓലയും അവൻ നശിപ്പിച്ചു. ഇനി ഇതിനകത്തൊന്നുമില്ല. ഇനി ആ ചെടി ഞാൻ എന്ത് ചെയ്യും? ഇനി അത് നട്ട് വളർത്താനും ചട്ടിയില്ല. ചട്ടി പുതിയത് വാങ്ങണം. അതെടുത്തോണ്ട് മാറ്റി എവിടെയെങ്കിലും വെക്കണമെങ്കിലും ചട്ടിയില്ല. ചട്ടി വേണ്ടേ? ഇനിയൊരു ചട്ടി, പുതിയ ചട്ടി വാങ്ങിച്ചാലേ രക്ഷയുള്ളൂ. ഇന്നിനിപ്പോൾ പോയി ചട്ടി മേടിച്ചിട്ടൊന്ന് അതിനകത്ത് ഇറക്കി വെക്കാം. പക്ഷെ താഴെ വെക്കാൻ പറ്റില്ലല്ലോ. ഇവനെ പേടിച്ചിട്ട് ഞാൻ ചട്ടി ചെടിച്ചട്ടി എല്ലാം എടുത്ത് മണ്ടേ വയ്ക്കുക. ബ്രഹ്മ, ഇതെന്താ കാണിച്ചത്? ഏ ഇതെന്താണ് ബ്രഹ്മ ഈ കാണിച്ചത്? ഏ ബ്രഹ്മ എന്താ ഈ എന്താ ഈ കാണിച്ചത്? ബ്രഹ്മ ഇങ്ങോട്ട് നോക്ക്, ഇവിടെ നോക്കാൻ. ഇവിടെ എന്താ എന്താ നീ കാണിച്ചത്? എന്താ നീ കാണിച്ചതെന്ന്? എൻ്റെ ആ ചെ ഇവിടെ വാ, എഴുന്നേറ്റ് വാ. കമ്മിയാ, കം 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 കമ്മിയാ കമ്മിയാ. അത് ഇങ്ങോട്ട് വാ, അവിടെ പോ, അവിടെ പോ, ആ ചെടിയുടെ അടുത്ത് ചെല്ല്. ഇവിടെ വാടാ, ഇവിടെ വാടാ, അടി ഇന്ന് മേടിക്കും നീ എൻ്റെ ഇത്. വാ ഇവിടെ, ഇവിടെ വരാൻ. കമ്മിയാ കം. ഇതെന്താ ഇതെന്താ കമ്മിയാ? വേണ്ട, ചെരുപ്പെടുത്ത് എടുത്ത് തറ വൈ. ഇത് നോക്കിക്കേ, ചെരുപ്പ് തറയിൽ വൈ, ചെരുപ്പ് തറ വൈ. അടി എൻ്റെ ഇത് മേടിക്കണമെങ്കിൽ ചെരുപ്പ് തറ വെച്ചോ. ഇടേ ചെരുപ്പ് തറേ, ഇടാ ചെരുപ്പ് തറേ. ഇതെന്താ കാണിച്ചത്? ഈ ഇതെന്താണ് ബ്രഹ്മ? ഇത് ഇതെന്താണ് എൻ്റെ ചെടി? ഈ ചെടി ഇങ്ങനെ നശിപ്പിക്കാൻ? ഏ ഓടുന്നോ ഓടുന്നോ? എവിടെ ഓടുന്നേ? ഇവിടെ വാ നീ, ഇവിടെ വാ നീ, ഇവിടെ വാ. ഇവിടെ എന്ത് എന്തിനാ നീ ഓടുന്നേ? എന്തിനാ നീ ഓടുന്നേ? ഏ എന്തിനാ നീ ഓടുന്നേന്ന്? ഇന്ന് എന്ത് പരിപാടിയായി നീ കാണിച്ചത്? നീ എന്ത് പരിപാടിയായി കാണിച്ചത്? ഏ ഏ ഇതെന്താ ഇത്? ഇങ്ങനെ ഈ ഇത്ര കുരുത്തക്കേട് കാണിക്കാൻ പാടുണ്ടോ ബ്രഹ്മ? ഇത്രയും കുരുത്തക്കേട് കാണിക്കണോ? ഈ ചെടി എത്ര കഷ്ടപ്പെട്ട് വളർത്തിയതാ ഞാൻ. ഏ എടാ നിന്നോടാ ഞാൻ ചോദിച്ചത്, എത്ര കഷ്ടപ്പെട്ട് വളർത്തിയ ചെടിയാ ഞാൻ. എടാ ഇങ്ങോട്ട് നോക്കാൻ, എത്ര കഷ്ടപ്പെട്ട് വളർത്തിയ ചെടിയാ ഞാൻ. എത്ര കഷ്ടപ്പെട്ടിട്ട് ഞാൻ വളർത്തിയ ചെടിയാ. ഈ ചെരുപ്പ് ആ പെണ്ണിൻ്റെ ഷൂ ആണെങ്കിൽ നശിപ്പിച്ച് അത് പോയി. അത് കഴിഞ്ഞിട്ട് ഈ ചെടിച്ചട്ടി മൊത്തം ഇതാക്കി. ഇത്രയും ദിവസം നീ ആ ഒരു കമ്പ് മാത്രം വെച്ചത് ഇനി ഇത്ര കാണിക്കണോ ബ്രഹ്മ? ഇങ്ങനെ നീ ഇത്ര ഇത്ര ഇതങ്ങ് ചെയ്യണോ? ഏ ഏ നിന്നെ അടിച്ച് ഞാൻ ശരിയാക്കണോ? എന്താ ചെയ്യേണ്ടത് നിന്നെ? ഞാൻ നിന്നെ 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 കൊടുക്കട്ടെ? നിന്നെ ഞാൻ കൊടുക്കട്ടെ? എനിക്ക് നിന്നെ വേണ്ട. ഞാൻ ആർക്കെങ്കിലും വിൽക്കാൻ പോവുക, ആർക്കെങ്കിലും കൊടുക്കാൻ പോവുക. ഞാൻ ആ ഹോസ്പിറ്റലിൽ ഡോക്ടറോട് പറഞ്ഞിട്ട് ഡോക്ടറിന് കൊടുക്കാൻ പോവുക. അവരാർക്കെങ്കിലും കൊടുത്തോട്ടെ, എനിക്കൊരു പൈസയും വേണ്ട, ഒന്നും വേണ്ട. നിന്നെ നീ നീ എന്നോട് ഇങ്ങനല്ലേ കാണിക്കുന്നത്, പിന്നെ നിന്നെ എന്തിനാ ഞാൻ വളർത്തുന്നത്? ഏ ചേട്ടോ ഞാൻ നിന്നെ ഞാൻ കൊടുക്കട്ടോന്ന്. ഇങ്ങനെ നോക്ക്, നിന്നെ ഞാൻ കൊണ്ട് കളയട്ടാ. ഏ കളയട്ടോന്ന്. എന്താ നീ ഈ പരിപാടി കാണിച്ചത്? ഇതെന്താണ് കണ്ണിൻ്റെ അവിടെ? രണ്ട് വർഷത്തേക്ക് മരുന്നിട്ടതാണല്ലോ, എന്നിട്ടെന്ത് ഇങ്ങനെ? ഏ പറ, ഇതെന്തോ എന്താണ് ഇങ്ങനെ ആയിക്കഴിഞ്ഞാൽ എൻ്റെ കയ്യിൽ നിന്ന് തല്ല് വാങ്ങി നീ ശരിയാവും. സോറി പറടാ, സോറി പറയാ. എടാ സോറി പറയാ. എടാ ഇനി ചെയ്യോ, ഇനി ചെയ്യോ, എടാ ഇനി ചെയ്യോന്ന്. സോറി. നിന്റെ ഒരു ചെരുപ്പ്, നിന്റെ ഒരു ചെരുപ്പ്. സോറി പറയടാ, സോറി പറയടാ. ചെരുപ്പ്, ചെരുപ്പില്ല. അതെന്താ കാണിച്ചേ? അതെന്താ കാണിച്ചേ? ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ. എന്താ കാണിച്ചേ? എന്താ കാണിച്ചേന്ന്, അതെന്താ കാണിച്ചേന്ന് എനിക്ക് പറ. അതിനുള്ള അതിനുള്ള മറുപടി പറ, അതിനുള്ള മറുപടി പറ, അതിനുള്ള മറുപടി പറ, അതിനുള്ള മറുപടി പറഞ്ഞിട്ട് ഓടരുത്, ഓടരുത്, ഇവിടെ വാ, ഓടരുത്, ഓടരുത്. ഓടിയ അടിക്കും ഞാൻ, ഓടി അടിക്കും ഞാൻ, ഓടി അടിക്കും. അടി വാങ്ങും എൻ്റെ കയ്യിൽ നിന്ന്. ഓടിയ ഓടി അടി വാങ്ങും എൻ്റെ കയ്യിൽ നിന്ന്. ഓടിയ അടി വാങ്ങും. ഏ ഈ ചെടിച്ചട്ടി ഞാൻ ഇനി എന്ത് ചെയ്യും? നിന്നെ ഇനി രാത്രി തൊട്ട് രാത്രി ഞാൻ ഇനി കെട്ടഴിച്ചു വിടാതെ ഇടട്ടെ, കെട്ടി വെക്കട്ടെ, കെട്ടി കെട്ടിയിടട്ടോന്ന്, കെട്ടിയിടട്ടെ. അപ്പൊ പ്രശ്നമില്ലല്ലോ. കെട്ടിയിടട്ടോ എടാ, കെട്ടിയിടട്ടോന്ന് നിന്നെ. എടാ നിന്നെ കെട്ടിയിടട്ടോന്ന് ചോദിച്ചതിന് മറുപടി പറയടാ. എടാ നിന്നെ കെട്ടിയിട്ടോ, വേണ്ട പല്ലി വരെ ചിലക്കുന്നു, കെട്ടിട്ടോളാൻ കെട്ടിയിട്ടോളാൻ പറഞ്ഞു. കണ്ടോ, ആ പല്ലി വരെയും പറയുന്നു ഉണ്ട്, കെട്ടിയിട്ടോ ബ്രഹ്മയെ തുറന്നു വിടണ്ടാന്ന്.
അപ്പം എല്ലാവരും കണ്ടല്ലോ ഈ ബ്രഹ്മയുടെ കുരുത്തക്കേട്. എനിക്ക് ഒന്നും എനിക്ക് വയ്യ. എൻ്റെ മനസ്സ് എനിക്ക് മനസ്സ് ചത്തു. ഞാൻ എത്ര പാടുപെട്ട് വളർത്തുന്ന ഓരോ സാധനങ്ങളാണ് എല്ലാം നശിപ്പിച്ച് കുളമാക്കിയിട്ടേക്കുവാണ്. ഞാൻ രാത്രിയിൽ ഇവനെ കെട്ടഴിച്ച് വിടുന്നതാ പ്രശ്നമെന്ന് തോന്നുന്നു. ഇനി ഇവനെ കെട്ടിയിട്ടാലേ പറ്റുള്ളൂ എന്ന് തോന്നുന്നു. ദാ ചെടി. അപ്പോൾ എല്ലാവരും കണ്ടല്ലോ. എല്ലാ ചങ്ങൾ എൻ്റെ വീഡിയോ കണ്ട് എല്ലാവർക്കും കണ്ട് എന്നെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്നോട് കമൻറ്റൊക്കെ അയയ്ക്കുക, മെസ്സേജ് അയയ്ക്കുക, ലൈക്ക് ചെയ്യുക, ബെൽബട്ടൺ അമർത്തണം, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇത് കണ്ടോ ചെയ്തു വെച്ചിരിക്കുന്ന ഓരോ കോലങ്ങൾ. എൻ്റെ ദൈവമേ, എൻ്റെ ചങ്ക് കത്തുന്നു. അപ്പം ടാറ്റ, അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ടാറ്റ. എല്ലാവരും ബ്രഹ്മയുടെ കുസൃതിയും കുരുത്തക്കേടൊക്കെ നിങ്ങളൊക്കെ കണ്ടല്ലോ. കണ്ടതിന് ഇതിനൊരു എല്ലാവരും ഇതിനൊരു മറുപടി എനിക്ക് തരണേ എല്ലാവരും. അപ്പം ഞാൻ ടാറ്റ, ബൈ.